പെട്ടെന്നുള്ള മരണമാണെങ്കിൽ വരില്ല എന്ന് പറയുന്നത്. താമസമുണ്ട്, വരാൻ താമസമുണ്ട്.
ആ ആ
ഇവിടെ വന്നിട്ട് ഈ റീചാർജിങ് പ്രോസസ്സ് ഉണ്ടെന്ന്, റീചാർജിങ് സൂര്യരശ്മികൾ കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞു. അവിടെയാണ് ഇവർക്ക് ചാർജ് ആവുന്നതെന്ന് പറയുന്നത്. ചാർജ് ആവുന്നത് അതായത് ഇവരുടെ ഖനമൊക്കെ പോകും. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മൂന്നിലൊന്ന് ഖനം പോലും ഉണ്ടാവില്ല എന്നാണ് ആത്മാവിന്. അങ്ങനെയാണ് ഈ സാധനം ഇവിടെ നിന്ന് പോകുന്നത്. ഇതിൻ്റെ താഴെയുണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞാൽ ഏറ്റവും നികൃഷ്ട ജന്മങ്ങൾ, എഴഞ്ഞു നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു. ഈ ഓരോ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല, നഗ്ന നേത്രങ്ങൾക്ക് ഗോചരമല്ല അത്. ഇത് റേസായിട്ട് മുകളിലെ ലെവലിൽ കണക്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ചില ചില ആൾക്കാർ, പഴയ ആൾക്കാരൊക്കെ പറയും മരിക്കാറാവുമ്പോൾ പഴയ ആൾക്കാർ നമ്മളെ കാണാൻ വരുമെന്ന് പറയും.
ഉം, ഉം, ഉം.
മരിച്ചുപോയ ആൾക്കാർ ബന്ധുക്കൾ വന്നു എന്നൊക്കെ നമ്മൾ കഥ കേൾക്കണ്ടാവും. വന്ന് ബന്ധുക്കൾ വന്ന് പഴയ ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ടെന്ന് പറയും മരിക്കുമ്പോൾ. ഇത് തന്നെയാണ് ഇവരും പറയണത്. അതായത് നമ്മൾ ഈ ജനിച്ച് ഈ ലോകത്തേക്ക് വരുമ്പോൾ ഒരു ഡ്യൂ ഡേറ്റ് ഉണ്ട്, ഇന്ന ദിവസം മരിക്കുന്നത് നമുക്കറിയാൻ പറ്റും, നമ്മുടെ ഉപബോധ മനസ്സിനറിയാം, അത് മുകളിലുള്ള ആൾക്കാർക്കും അറിയാം. ആ സമയമാകുമ്പോൾ ആൾക്കാർ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് പറയണത്. പെട്ടെന്നുള്ള മരണമാണെങ്കിൽ വരില്ല എന്ന് പറയുന്നത്. താമസമുണ്ട്, വരാൻ താമസമുണ്ട്.
ആ ആ
ഈ വയസ്സായി അല്ലെങ്കിൽ അസുഖം വന്ന് മരിക്കണു, അല്ലെങ്കിൽ ആയുസ് എത്തിയിട്ട് മരിക്കണു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ. അപകട മരണങ്ങളല്ല പറഞ്ഞത്, സാധാരണ രീതിയിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വരും എന്ന് പറഞ്ഞു, കൂടെ വരും.
കൂട്ടാൻ വരും.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും അപകടം പറ്റി മരിക്കണു, അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യണം, ഇതൊക്കെ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണ്, ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് താമസം ഉണ്ടാവും, വരും, കുറച്ച് താമസം ഉണ്ടാവും. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ പറഞ്ഞ ഇവർ പെട്ടെന്ന് അപകടത്തിൽ മരിച്ചാണല്ലോ, അതാണ് ആളെ കാണാത്തത്.
അതെ അതെ
അപ്പം നോക്കിയപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ഇവരുടെ മുത്തച്ഛൻ. കുറച്ച് കാലതാമസം, അതിനു മുമ്പ് ഇവർ കണ്ടിട്ടില്ല. ഇവർ പറയണത് ഇവർ വണ്ടി ഓടിച്ച് പോയപ്പോൾ ഒരു ഭീമാകാരമായ രൂപം പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞു ഇവരുടെ മുമ്പിൽ. അങ്ങനെ ഇവർക്ക് പെട്ടെന്ന് ഒരു അറ്റൻഷൻ പോയിട്ട് ഒരു വണ്ടി കാറിലിടിക്കാൻ മരത്തിടിക്കാന്ന് പറഞ്ഞു. അതിന് ശേഷം പറഞ്ഞ കഥയാണ് എങ്ങനെ മരിച്ചതെന്ന് വെച്ചാൽ പറയണത്. ഇങ്ങനെ ഞങ്ങൾ വണ്ടി ഓടിച്ച് പെട്ടെന്ന് കാറിൻ്റെ മുമ്പിൽ വലിയൊരു കറുത്ത രൂപം വന്നു, എന്താ നമുക്കറിയാൻ പാടില്ല. അങ്ങനെയാണ് ഇവർ ഇടിച്ച് ഇവരുടെ സമയമായി ഇവർ പോയത്. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് ഒരു യാത്രയിലാണ്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ തന്നെ മരിച്ച ഉടനെ തന്നെ ഇദ്ദേഹം വന്ന് ഇവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മുകളിൽ പോയിട്ട് ഒരു ഹാളിൽ കൊണ്ടുവരും. ഹാൾ ഓഫ് ലേണിംഗ് എന്ന് പറയും. Hall of learning.
Hall of learning.
ആ ഒരു മുത്തശ്ശി കഥമാർ കേൾക്കണം, കാരണം വേറെ വഴിയില്ല, കേട്ട് അനുഭവിക്കുക, വേറെ പറഞ്ഞ വേറെ ഒന്നുമില്ല.
Okay.
നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം നമ്മൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഹാൾ ഓഫ് ലേണിങ്ങിൽ കൊണ്ടുപോയി ഇരുത്താണ് ഇവരെ. അവിടെ ഇവരെ പല ആൾക്കാർക്കും പല എങ്ങനെ മരിച്ചു എന്നൊക്കെ ആൾക്കാർക്ക് ഭയങ്കര പേടിയുണ്ടാവും. ഇവിടെ വന്നിട്ട് ഈ റീചാർജിങ് പ്രോസസ്സ് ഉണ്ടെന്നോ, റീചാർജിങ് സൂര്യരശ്മികൾ കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞു. അവിടെയാണ് ഇവർക്ക് ചാർജ് ആവുന്നതെന്ന് പറയുന്നത്. ചാർജ് ആവുന്നത് അതായത് ഇവരുടെ ഖനമൊക്കെ പോകും. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മൂന്നിലൊന്ന് ഖനം പോലും ഉണ്ടാവില്ല എന്നാണ് ആത്മാവ്. അങ്ങനെയാണ് ഈ സാധനം ഇവിടെ നിന്ന് പോകുന്നത്. ഇവിടെ നിന്ന് പോയിട്ട് ഈ ഹാൾ ഓഫ് ലേണിങ്ങിൽ പോയി ഇരിക്കുകയാണത്. അവിടെ പോയി ഇരുന്നിട്ടാണ് അവരെങ്ങോട്ട് ഏത് ലെവലിലേക്ക് പോകണം, ഏത് ഡയമെൻഷനിലേക്ക് പോകണം. ഡയമെൻഷൻ എന്ന വാക്ക് വന്ന അവിടെ ഏത് ഡയമെൻഷനിലേക്ക് പോകണം എന്ന് അവിടെ പറയാം. അതായത് ഏഴ് ഡയമെൻഷൻ ഉണ്ടെന്നോ, ഏഴ് ഡയമെൻഷൻ. ഇപ്പോൾ നമ്മുടെ പഴയ കീർത്തനമുണ്ടല്ലോ, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭോ, ആറ് പ്ലസ് ഒന്ന് ഏഴ് ഡയമെൻഷൻ.
അതെ, ഏഴ്.
അപ്പോൾ ഏഴ് ഡയമെൻഷനുകൾ ഉണ്ടെന്ന് പറഞ്ഞത്. മിക്കവാറും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ചെല്ലുന്നത് നാലാമത്തെ ഡയമെൻഷനിലേക്കായിരിക്കും. ഏകദേശം ഭൂമി മാരെയുള്ളൊരു ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഡയമെൻഷനാണ് നാലെന്നാണ് പറയുന്നത്. അടുത്ത് ഭൂമിയുടെ പോലെയുള്ളൊരു ഇതുപോലെ വെളിച്ചവും കാറ്റും ഒക്കെ ഉള്ള സ്ഥലമെന്നാണ് പറയണത്. ഇതിൻ്റെ താഴെയുണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞാൽ ഏറ്റവും നികൃഷ്ട ജന്മങ്ങൾ, എഴഞ്ഞു നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു. ഈ ഓരോ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് പേരെ കൊല്ലുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ, ഈ ക്രിമിനലുകളെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഏറ്റവും നികൃഷ്ടമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ചെന്ന് പതിക്കുന്ന സ്ഥലങ്ങളാണ് ഒന്ന് രണ്ട് മൂന്ന് ലെവൽ.
മൂന്ന്,
ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ചെന്ന് പെടുന്നത് നാലിലേക്കാണ്, നാലിൽ നിന്ന് മുകളിലേക്കുള്ള യാത്രയിലാണെന്ന് പറഞ്ഞ ആത്മാവ്.
നാല്, നാല്.
അപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്നിലുള്ള ആൾക്കാർ, അവിടെയുള്ള ആൾക്കാരും മോശക്കാരായിരിക്കും, ചെന്ന് പെടുന്ന ആൾക്കാരും മോശക്കാരായിരിക്കും. അവരവിടെ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും കുറേ കാലങ്ങളോളം, യുഗങ്ങളോളം എന്ന് പറയാം, യുഗങ്ങളോളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൽ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും കാലത്തൊരു സൽബുദ്ധി തോന്നി ഭഗവാൻ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് ആൾക്കാർ വരുന്ന പറയണത്, അല്ലെങ്കിൽ വരില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നാ പറയണത്. അപ്പോൾ നാല് വിട്ട് മുകളിലേക്കാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ വരുന്നത്. ഈ ഓരോ ഡയമെൻഷനിലും പത്ത് ലെവലുണ്ടെന്ന് പറയുന്നത്, ലെവൽ സീറോ മുതൽ ലെവൽ നയൻ വരെ. അത് നമ്മളിതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് മുകളിലേക്ക് മുകളിലേക്ക് മുകളിൽ ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരണ പ്രക്രിയയാണ് ആത്മാവെന്ന് പറയുന്നത്. ഓരോ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നമ്മൾ ഏഴാം ലെവലിലേക്ക് വരും. ഏഴ് കഴിഞ്ഞിട്ട് ഇവരപ്പം ആ സമയത്ത് മരിക്കുമ്പോൾ ഇവർ ചെന്ന് വീഴുന്നത് നാലാമത്തെ ഡയമെൻഷനിൽ അഞ്ചാമത്തെ ലെവലിലേക്കാണ് പോകുന്നത് ഇവർ ചെല്ലുന്നത്.
ഓ, ഓക്കെ,
പക്ഷേ ഇവരുടെ കഥയൊക്കെ പൂർത്തിയായി ഒന്നര കൊല്ലം കഥ പൂർത്തിയായപ്പോൾ ഇവർ ഏഴാമത്തെ ഡയമെൻഷനിലേക്ക് എത്തിക്കഴിഞ്ഞു.
എത്തി. ആ,
അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഏഴിൽ എത്താറായി എന്ന് പറയുന്നുണ്ട്. അത്ര അത് അവസാനിപ്പിക്കുന്ന കഥ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ചെല്ലുന്നത് നാലിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാലിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ നമ്മളുടെ ഹോൾ ഓഫ് ലേണിങ്ങിൽ പോയിരുന്നിട്ട് നമ്മളിതെല്ലാം പഠിച്ചിട്ട് അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ഇവിടുത്തെ മാതിരി തന്നെ ലോകമാണ് അവിടെ നിന്ന് പറയണത്. അതായത് എല്ലാവർക്കും ജോലിയുണ്ട്, പഠി ചില ആൾക്കാർ പഠിപ്പിക്കാൻ പോവും, അവിടെ ഗീതങ്ങളുണ്ട്, ഡാൻസ് കളിക്കുന്ന സ്ഥലങ്ങളുണ്ട്, പാട്ടിൻ്റെ സ്ഥലങ്ങളുണ്ട്, എല്ലാവിധ എൻ്റർടൈൻമെൻറ്റും അവിടെ ഉണ്ടെന്ന് പറയണേ. ഇതിനേക്കാളും നല്ലൊരു ലോകം മുകളിൽ. അതാണ് അവർ പറഞ്ഞത്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, ഞങ്ങൾ നല്ല സുഖമായിട്ട് കഴിയണമെന്ന് പറയില്ല ആദ്യത്തെ ഡയലോഗ്. അത് അവർ വളരെ സുഖം, അവർക്ക് എല്ലാത്തിനും അവിടെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഇതുണ്ട് എന്നാ പറയണത്. അവർക്ക് ഏതെങ്കിലും സമയത്ത് അവർക്ക് കുറച്ചൊരു ശരീരത്തിന് ശക്തി കുറയുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടെന്ന് പറയും. ഭക്ഷണങ്ങളൊന്നുമില്ല, ആത്മാവിന് ഭക്ഷണങ്ങളൊന്നുമില്ല.
ഇല്ല.
ശക്തി കുറയണ അവസ്ഥ അവർ കഴിക്കുന്നത് പഴച്ചാറ് മാത്രങ്ങളാണ്, ജ്യൂസ് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ അവർക്കൊരു കുറച്ചൊരു ക്ഷീണം വന്നാൽ അവിടെ കുളിക്കാനുള്ള സ്ഥലം, കുളിച്ച് കഴിയുമ്പോൾ റിജനുവേറ്റിംഗ് തെറാപ്പി എന്നാ പറഞ്ഞത്. ഈ രണ്ട് കാര്യം അവിടെ ഉള്ളതാണ്.
ഓ,
ശരീരത്തിന് വേണ്ടി ഈ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ, ആത്മാവിന് ശക്തി ഉണ്ടാകാൻ വേണ്ടി കുളിക്കുക, പിന്നെ പഴച്ചാറുകൾ കഴിക്കുക, ഇത് രണ്ടുമാണ് അവിടുത്തെ ഭക്ഷണം.
ആ,
ഓരോ ലെവലിലും ഏറ്റവും ഉയർന്ന ആത്മാവുണ്ടെന്ന് പറയും രാജാവ് എന്ന് പറഞ്ഞാൽ. ഓരോ ലെവലിലും ഉയർന്ന ആത്മാവുണ്ട്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടാണ് ചെയ്യാന്ന് പറഞ്ഞത്. ഓരോ ലെവലിലും ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്. ഇവർ പറഞ്ഞ വലിയൊരു കഥയാണ് ഇത്. മുത്തശ്ശി കഥ കേൾക്കാൻ നമുക്ക് വേറെ ചോദ്യമില്ല അതിനകത്ത്. കാരണം ഇവർ പറയും ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വസിച്ചേ പറ്റൂ, ഇങ്ങനെയാണ് കാര്യങ്ങൾ, അതിനൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ലെവലിൽ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ വീണ്ടും പുനർജന്മം എന്ന് പറഞ്ഞാൽ അതിലേക്ക് വരാം. പുനർജന്മം എന്ന് പറഞ്ഞാൽ ഇവരെന്താണെന്ന് ഒരു ലെവല് കഴിയുമ്പോൾ ഈ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ യുഗങ്ങൾ എടുക്കുന്ന പറയുന്നത്, പെട്ടെന്നൊന്നും മുകളിലേക്ക് എത്തൂല, വളരെ താമസമുണ്ട്.
ഏഴാമത്തത് ഏഴാമത്തെ ഡയമെൻഷനിൽ എത്തണമെങ്കിൽ സമയമെടുക്കും.
ആ ആ ആ ഏഴാമത്തെ ലെവല് കഴിഞ്ഞാൽ അടുത്ത പ്രപഞ്ചത്തിലേക്ക് കടക്കുന്നത് മൂന്ന് പ്രപഞ്ചങ്ങളുണ്ടെന്ന് പറയുന്നത്.
മൂന്ന് പ്രപഞ്ചങ്ങൾ. അത് ഇവർക്ക് അറിയില്ല, കാരണം ഇവരെ ഏഴിലെത്തിയിട്ടില്ലല്ലോ. ഏഴാണ് ഏഴിൽ ചെന്നാൽ ദൈവത്തിനെ കാണാമെന്ന് പറയുന്നത്. ഏഴാമത്തെ പ്രപഞ്ചത്തിലാണ് ദൈവം ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതുവരെ അദ്ദേഹത്തിൻ്റെ എല്ലാ മെസ്സേജുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും അവർക്ക്. നേരിട്ട് കാണുന്ന അവസ്ഥ നമുക്ക് ഒരു ഒരു മുകളിലേക്ക് എത്താൻ ലെവലിൽ നമ്മൾ മോക്ഷപ്രാപ്തി എന്നൊക്കെ പറയില്ലേ, ഈ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തണമെങ്കിൽ ഏഴാമത്തെ ലെവലിൽ ഒമ്പതാമത്തെ വീതിയിലെത്തണം എന്ന് പറയുന്നത്. പൂജ്യം മുതൽ ഒമ്പത് വരെ ലെവൽ, ഏഴാമത്തെ ഡയമെൻഷനിൽ ഒമ്പതാമത്തെ ലെവലിൽ എത്തിയാൽ മാത്രമേ നമ്മൾ ഭഗവാനായിട്ട് നേരിട്ട് ദൈവമായിട്ട് നേരിട്ട് കണ്ടു. പിന്നെ പറയണത് അവിടെ മതമില്ലെന്ന് പറയണത്. പരലോകത്ത് മതമില്ല, ഇവിടെ ഭൂമിയിൽ മാത്രം നിങ്ങൾ മതങ്ങളെ കൂടെ മതം എന്നൊരു സംഭവം അവിടെ ഇല്ലെന്ന് പറയണം. മതമില്ല അവിടെ. ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞങ്ങളുടെ ലെവലിൽ ഞങ്ങളുടെ ഉയർന്ന ആത്മാവുണ്ട്. ഉയർന്ന ആത്മാവെന്ന് മലയാളത്തിൽ പറഞ്ഞ വാക്കതാ, ഉയർന്ന ആത്മാവുണ്ട്. അപ്പോൾ അവരാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പിന്നെ ഇവർക്ക് അവിടെ നിന്ന് ഇവർ ശുദ്ധീകരിച്ച് ഇങ്ങനെ ഓരോ ലെവല് മാറിപ്പോണെങ്കിൽ കുറേ യുഗങ്ങൾ പിടിക്കും. അപ്പം അങ്ങനെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് അവർ പൂർണ്ണ ഭൂമിയിലേക്ക് വരുന്നത്. ഭൂമിയിൽ നിന്ന് പെട്ടെന്ന് ശുദ്ധീകരിച്ച് മുകളിലേക്ക് എത്താമെന്ന് പറഞ്ഞു. ഭൂമിയിൽ വന്ന് നല്ല കാര്യങ്ങൾ ചെയ്യും, അതിനാണ് ജന്മങ്ങൾ എടുക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമാണ് പുനർജന്മങ്ങൾ. അങ്ങനെ ഇവർ പറയുന്ന ഒരു കഥയാണ്. അങ്ങനെ ഇങ്ങനെ ഡയമെൻഷനുകളുണ്ട്, ഓരോ ഡയമെൻഷനിലും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ആകാശിക് റെക്കോർഡ്സ് എന്ന സംഭവം ഉണ്ട്. ഇത് കാണാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്.
ഏഞ്ചൽസുമായിട്ട് പലരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആകാശ്
ആ ഇത് ഇത് ഇതൊക്കെ ഏഞ്ചൽസ് ഉണ്ട്, അതുപോലെ സോൾമേറ്റ്സ് ഉണ്ട്. സോൾമേറ്റ്സ് ഒരേ ഒരേ സമയം ജനിക്കുന്ന ആൾക്കാരാണ് സോൾമേറ്റ്സ്. അവർ പറഞ്ഞിട്ടാ മുകളിൽ നിന്ന് വന്നെന്ന് പറഞ്ഞത്. നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന അമ്മയുടെ ഗർഭത്തിൽ ധരിച്ചിട്ട് നമ്മൾ ഒരേപോലെ പോകും. അത് സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയില്ലേ, അങ്ങനെ. അതുകൂടാതെ ഓരോരുത്തർക്കും ഓരോ പെയർ ആത്മാവുണ്ടാവുന്നത് അവരാണ് ഇവരെ ഉറക്കത്തിലൊക്കെ ഗൈഡ് ചെയ്യുന്നത്. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഉറക്കത്തിലാന്ന് പറയുന്നത്. നമ്മൾ വേറൊരു ലോകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഉറക്കത്തിൽ കൂടിയാണ്. ഉറങ്ങുമ്പോൾ മാത്രം സ്വപ്നമില്ലാത്തൊരവസ്ഥയിലാണിത് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ആ അതുപോലെ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾ, അത് കുട്ടികൾ നമ്മൾ ജനിച്ചിട്ട് വർത്താനം പറയാത്തൊരവസ്ഥയുണ്ടല്ലോ, അവർക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്.
വർത്താനം പറഞ്ഞു തുടങ്ങി കട്ടായി എന്ന് പറഞ്ഞു.
ഓ,
വർത്താനം പറഞ്ഞു തുടങ്ങിയ കഷ്ണം കാട്ടി ഇത് പൊക്കിൾ കൂടി എന്നൊരു സംഭവം മുകളിലേക്ക് ഇത് കാണാൻ പറ്റില്ല. റേസ് എന്ന് പറയും, റേസ് നമുക്ക് കാണാൻ പറ്റില്ല, നഗ്ന നേത്രങ്ങൾക്ക് ഗോചരമല്ല അത്. ഇത് റേസ് ആയിട്ട് മുകളിലെ ലെവലിൽ കണക്ട് ചെയ്യുന്നതാണ്. വർത്താനം പറഞ്ഞു തുടങ്ങിയ കട്ടായി എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് ഈ പറഞ്ഞ വേറെ ലെവലിലേക്ക് മാറിയവർ സംസാരമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഭൂമിയിൽ അനുഭവിക്കാൻ വേണ്ടി വരും. അപ്പോൾ ആർക്കും അവർക്ക് അവർക്ക് പൂർവ്വജന്മങ്ങൾ എന്താണെന്ന് സാധാരണ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. കാരണം അറിഞ്ഞാൽ ഈ പറഞ്ഞ ഉപബോധ മനസ്സ് അവിടെ വേറെ രീതിയിൽ പോകും.
ശരിയാ,
നമ്മൾ ഇതിനു മുമ്പ് എവിടെയും നമ്മൾ അറിയാൻ പാടില്ല, നമ്മൾ അനുഭവിക്കാനല്ലോ വന്നേക്കണേ.
അതെ,
അനുഭവിച്ച് തീരാറാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഡേറ്റ് കൊടുത്ത് വിട്ടാൽ ഇന്ന ദിവസം നിൻ്റെ പ്രാണം പോകും എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. അത് ഉപബോധ മനസ്സിനറിയാം. അപ്പോൾ ഇവരെല്ലാം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും ഉപബോധ മനസ്സിലായി. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യം നിങ്ങൾ ഉപബോധ മനസ്സിന് ഉണർത്താനാണ് പറഞ്ഞത്. നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ ഉണർത്തണം. ഉണർത്താനുള്ള വഴി ഇത് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ട് പ്രാർത്ഥനകൾ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. രണ്ട് പ്രാർത്ഥനകൾ, നിസ്സാര പ്രാർത്ഥന, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് എടുക്കുള്ളൂ. അത് എല്ലാ ദിവസവും ചെല്ലാനാണ് പറഞ്ഞവർ.
ആദ്യത്തെ പ്രാർത്ഥന സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, സൂര്യൻ അസ്തമിച്ച് ഉദിച്ചതിന് ശേഷം അസ്തമനത്തിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിയിരിക്കണം. രണ്ടാമത്തെ പ്രാർത്ഥന പറയുന്നത് കിടക്കേമ്പ് ചൊല്ലണം. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫലം കിട്ടണമെങ്കിൽ കിടക്കേമ്പ് ചൊല്ലണം. കാല് നിലത്തേക്ക് മുട്ടിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് നെഗറ്റിവിറ്റി വരുമെന്ന് പറയുന്നത്. പിന്നെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇവർ മുകളിലെ കണക്ഷൻ വരുന്നത് കിടക്കേമ്പ് എന്ന് ചൊല്ലണം എന്നുള്ളത്. അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് നന്നാവുന്നുണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. ആ പ്രാർത്ഥന ചെറിയ പ്രാർത്ഥന, ഒരു മൂന്ന് നാല് ലൈനുള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം നമ്മളതെല്ലാം എന്ത് ചെയ്താലും ഇഷ്ടപ്പെടണമെന്നൊക്കെ ആൾക്കാർ ലോകത്ത് നടക്കണത്.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് പരീക്ഷിക്കാം. കാരണം നമ്മളൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല ഗുണം കിട്ടുന്നുണ്ട്. ഞാൻ ഈ പുസ്തകത്തിനെ പറ്റി അറിയണത് മാർച്ച് പതിനൊന്നാം തീയതി ഒരു യൂട്യൂബ് വീഡിയോയിലാണ് അറിയണത്. കാരണം സുസ്മിത ജഗദീഷൻ എന്നൊരു യൂട്യൂബ് ചാനൽ, ഞാൻ അതാണ് ഈ സഹസ്രനാമം ഭഗവത്ഗീതയൊക്കെ അവരുടെ നോക്കുന്നത്. അവരൊരു വീഡിയോയിൽ രണ്ടു കൊല്ലം പെട്ട വീഡിയോ ഞാനത് യാദൃശ്ചികമായിട്ട് കാണുന്ന ഈ രണ്ട് പുസ്തകങ്ങളെ പറ്റി എല്ലാം അറിയുന്നുണ്ട്.
അപ്പോഴാണ് സമയമായത്.
അപ്പോഴാണ് നമ്മുടെ സമയമായത്. ഈ സംഭവം കയ്യോടെ അപ്പം തന്നെ ആമസോണിൽ മേടിച്ച് ഞാനത് വായിച്ചു. വായിച്ചിട്ട് ഇതിനെപ്പറ്റി ഇന്റർവ്യൂ ഞാൻ വേറൊരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഒരുപാട് വ്യൂസ്. കാരണം ആൾക്കാർ മലയാളത്തെ ശ്രദ്ധിക്കാത്തൊരു പുസ്തകമാണത്, പരലോക നിയമങ്ങൾ.
അതെ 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 അതെ
അപ്പോൾ ഈ പുസ്തകം എല്ലാവരും മേടിച്ച് വായിക്കണം. ഇതിനത് വളരെ കൃത്യമായിട്ട് രണ്ട് മന്ത്രങ്ങൾ രണ്ട് രണ്ട് പറയുന്നത്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വേറൊരു പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നില്ല. എന്ത് എനർജി ലെവലാണെന്നറിയാം. ഇത് കാലത്ത് ചൊല്ലി കഴിഞ്ഞ് എഴുന്നേറ്റാൽ നമ്മുടെ ചില്ലറക്കാരല്ല. നമുക്കത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു. എന്നെ വിളിച്ച് ജ്യോതിഷം നോക്കുന്നു ഒന്നും ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവർക്കും ഇതുപോലെ നല്ല ഗുണങ്ങൾ കിട്ടുന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് നഷ്ടമില്ല, പരീക്ഷിക്കാമല്ലോ, ഇത്രയേ കാര്യമുള്ളൂ.
അതെ അതെ അതെ
ഏത് വഴിക്ക് പോയി രക്ഷപ്പെടണമെങ്കിൽ ആൾക്കാർ ഇപ്പോൾ നടക്കണത്. കാരണം ആൾക്കാർ ഓരോ മന്ത്രങ്ങൾ ചൊല്ലുന്നു, ഏലസ് മേടിച്ച് കിട്ടുന്നു, വഴിപാടുകൾ നടത്തുന്നു, ആരെന്ത് പറഞ്ഞാലും ചെയ്യുന്നു, കാശ് മുടക്കി എല്ലാവരും ഓരോ വഴിക്ക്.
അതെ അതെ.
പിന്നെ കാശ് മുടക്കൊന്നുമില്ല, നമുക്ക് ചെയ്യാം. ഈ പുസ്തകം ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്നൊരു പുസ്തകമാണ് പരലോക നിയമങ്ങൾ. ആ പുസ്തകം മേടിച്ചിട്ട് ഈ മന്ത്രങ്ങൾ, ഈ എന്താ ഈ പറഞ്ഞ പ്രാർത്ഥനകൾ ചൊല്ലണം. ഇങ്ങനെയൊക്കെയാണ് ലോകം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടൊരു ഇതാണ് അവർ ആ പുസ്തകത്തിൽ പറയുന്നത്. ആ അമ്മ ആ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. അവർ പറയണമെന്ന് വെച്ചാൽ ഇനി നടക്കാൻ പോണ കാര്യങ്ങളെ പറ്റി അത് പറയുന്നുണ്ട്. ഇവർ പറയണത് ഈ ഭൂമിയുടെ ആക്സിസിൽ ഷിഫ്റ്റ് വരണമെന്ന് പറയുന്നത് കുറച്ച് കാലം കഴിയുമ്പോൾ. കാരണം മനുഷ്യൻ ചെയ്യുന്ന മുഴുവൻ നെഗറ്റീവാണ്. ഭൂമിയുടെ എല്ലാ ഏതൊക്കെ രീതിയിൽ ഭൂമിയെ ചൂഷണം ചെയ്യുന്നു അതല്ല ഇപ്പം മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് നൂറ് കൊല്ലം മുമ്പ് ഇതായിരുന്നില്ല അവസ്ഥ. അവർ ഈ പുസ്തകം എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. നൂറ് കൊല്ലം മുമ്പ് ഒന്ന് രണ്ട് മൂന്ന് ലെവലിൽ ആൾക്കാർ കുറവായിരുന്നു, മുകളിലായിരുന്നു കൂടുതൽ. ഇപ്പം ഈ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒന്ന് രണ്ട് മൂന്നിൽ ജനിച്ചിട്ട് മരിച്ചിട്ട്. അപ്പോൾ അവർ പറയുന്നത് നെഗറ്റിവിറ്റി ഭൂമിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പം നെഗറ്റിവിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്രയും ആൾക്കാർ ഭൂമിയിൽ മോശമായിട്ട് വരുന്നു. അത് എല്ലാ കാര്യങ്ങളും ഒരുപാട് ദുഷ് ദുഷ്കൃത്യങ്ങളിലൂടെ കൂടുന്നു, ഭൂമിയെ ചൂഷണം ചെയ്യുന്നു. ഇതൊരവസ്ഥ വരുമ്പോൾ ഒരു സെൽഫ് കറക്ഷൻ അവിടെ വരുന്നു. ഭൂമിയുടെ നോഡൽ ആക്സിസിൽ കറക്ഷൻ വരുന്നു. സമയം പറയാനുള്ളവർ സമയം നമുക്ക് നെഗറ്റിവിറ്റി കൂടുന്നതനുസരിച്ചാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അതിലവർ പറയുന്നത് ഈ ഈ ഈ ആക്സിസിൽ ഒരു കറക്ഷൻ വരുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ ഭൂമിയിലുണ്ടാവും, ഭൂമി കുലുക്കങ്ങളുണ്ടാവും, ഒരുപാട് പേര് മരിക്കും. ഇപ്പോഴത്തെ ജനസംഖ്യയിൽ ഇരുപത്താറ് ശതമാനം ബാക്കി ഉണ്ടാവുള്ളൂ ആ ഒരു ലെവലിൽ.
ആണോ?
ഇപ്പോഴൊന്നും ഈ പറഞ്ഞ ബന്ധ കൊല്ലങ്ങൾ നമ്മൾ ഈ പറഞ്ഞ കലിയുഗം എന്നൊക്കെ പറയുന്നില്ലേ, ഇതൊക്കെ ബന്ധപ്പെട്ട് വരും, യുഗങ്ങൾ കഴിയുമായിരിക്കും. ഇപ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കൊല്ലം എന്ന് ഹിന്ദു പുരാണം പറയുന്നുണ്ട്, മുരുകയുഗം പറയുന്നുണ്ട്, രണ്ടായിരം കൊല്ലം അത് പറയുന്നുണ്ട്. എല്ലായിടത്തും ഈ പറഞ്ഞ കാലഘട്ടം എന്നാലും കാലഘട്ടം അവർ പറയുന്നില്ല പുസ്തകത്തിൽ. അവർ പറയും ഇത് കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്ന ചില രാജ്യങ്ങളുണ്ടാവുള്ളൂ. ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി രാജ്യങ്ങൾ എടുത്തു പറയേണ്ടവർ, പോസിറ്റിവിറ്റി കൂടുതൽ പോസിറ്റിവിറ്റി ഉള്ള രാജ്യങ്ങൾ മൂന്നെണ്ണമാണ് പറയുന്നത്. ഒന്ന് കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് നിൽക്കുന്നത്. അവർ പറയുന്നുണ്ട് ഇത് അപകടം വരുമ്പോൾ നിങ്ങൾ മരുന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കണം, ആ സമയത്ത് ആരും ഉണ്ടാവില്ല രക്ഷിക്കാൻ. ഇങ്ങനത്തെ തീഗോളങ്ങൾ വരുന്നുണ്ട്, തീഗോളങ്ങൾ, യു എഫ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്ന പറഞ്ഞത് ഭൂമി കുലുക്കങ്ങളുണ്ടാവും, ലോകം ഭൂമി മുഴുവൻ നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇരുപത്താറ് ശതമാനം ജനങ്ങളുണ്ടാവുള്ളൂ അവസാന കാലഘട്ടത്തിൽ
ഭാരതത്തിൻ്റെ കേസൊന്നും പറയുന്നില്ല, ഇന്ത്യയുടെ കാര്യമൊന്നും പറയുന്നില്ല.
എടുത്തു പറയുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾ അവർ പറയുന്നത്, ഈ മൂന്ന് രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് നിൽക്കുന്നത് ഈ മൂന്ന് രാജ്യങ്ങളാണ്. അപ്പോൾ അതിനർത്ഥം പറയുന്നത് ഇപ്പോൾ ഇല്ല, ഒരാളില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ ഇത് മനസ്സിലാക്കാം.
ശരി,
അങ്ങനെ ഒരു കാര്യം പറയണ്ട. ഇങ്ങനെ എർത്തിൻ്റെ ഭൂമിയുടെ ഈ ആക്സിസിൽ ഒരു ഷിഫ്റ്റ് വരും. ആ ഷിഫ്റ്റാണ് നമ്മൾ തന്നെയാണ് മനുഷ്യർ തന്നെ എത്രത്തോളം നെഗറ്റീവിലേക്ക് പോകുന്നു അത്രയും പെട്ടെന്ന് വരുന്നതാണ്. ഒരു കാലഘട്ടം പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഈ സ്ത്രീ ഖുഷ്റത്ത് ഭാവനഗരിയിൽ പുസ്തകം എഴുതി കഴിഞ്ഞിട്ട് അവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ അവർക്ക് മനസ്സിലുണ്ടാവാം, അവർ നേരെ കാനഡയ്ക്ക് മാറി. അവസാന കാലം അവരുടെ കാനഡയിലാണ്. അങ്ങനെ അവർ കാനഡയിൽ അവിടെ ഈ ഒരുപാട് ഈ പുസ്തകം ഒരു ഈ പുസ്തകത്തിൻ്റെ പ്രചരണത്തിലൊക്കെ ഒരുപാട് അവർ അതിൻ്റെ കൂടെയൊക്കെ നിന്ന് അവരെ അവരൊരു ഇൻ്റർവ്യൂ ഉണ്ട് യൂട്യൂബിലുണ്ട്, ഖുഷ്റത്ത് ഭാവനഗരി ഇൻ്റർവ്യൂ എന്ന് അടിച്ചാൽ കിട്ടും. അവർ പറഞ്ഞു ഞാൻ അഞ്ച് പൈസ പുസ്തകത്തിന് മേടിക്കും, കൂടുതൽ മേടിക്കും, ഇതിൻ്റെ കോസ്റ്റ് മാത്രമേ ഞാൻ മേടിക്കുന്നുള്ളൂ, മുന്നൂറ്റമ്പത് രൂപ കണ്ട ആമസോണിൽ കിട്ടും, ഇത് മാത്രം ഞാൻ മേടിക്കും, ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം എൻ്റെ മക്കൾ പറഞ്ഞാൽ ചെയ്യുന്ന കാര്യമാണ്. അതിനുവേണ്ടി അവർ ഒരു ഈ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഇതിന് അത് എന്തൊരു ഓർഗനൈസേഷനൊക്കെ ഉണ്ട് ഇതിന്, ഇവരുടെ നെറ്റിൽ നോക്കി കിട്ടും ഇങ്ങനെ സംഭവം. ഈ വിസ് ഈ ഇത് അവർ പറഞ്ഞ ഈ രണ്ട് പ്രാർത്ഥനകൾ മാത്രം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ വളരെ മാന്യമായിട്ട് ജീവിക്കുക. ആ പുസ്തകം വായിച്ചാൽ നമ്മുടെ ജീവിതം മാറും. അതുകൊണ്ട് ഈ ചാനലിൻ്റെ പ്രേക്ഷകർ ദയവായിട്ട് ആ പുസ്തകം ഒന്ന് മേടിച്ച് വായിക്കാനുള്ളൊരു മനസ്സുണ്ടാവും, നിങ്ങളുടെ ജീവിതം മാറും, യാതൊരു സംശയവുമില്ല. വളരെ പ്രധാനപ്പെട്ട പുസ്തകം, ശ്രദ്ധിക്കപ്പെടാണ്ട് കിടക്കുന്നൊരു പുസ്തകമാണ്. ഓൺലൈനിൽ കിട്ടും. പരലോക നിയമങ്ങൾ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലാണെങ്കിൽ laws of the spirit world.
of spirit world.
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പൂർവ്വജന്മ ജനിച്ചതിന് ശേഷം നമ്മൾ എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, എങ്ങനെ തിരിച്ചു വരുന്നു, എല്ലാത്തിനും ഉത്തരം അവിടെയുണ്ട്. ഭഗവത്ഗീത പറഞ്ഞ കാര്യം തന്നെ ഇതെല്ലാം ഒന്ന്, എല്ലാം ഒന്ന് തന്നെ. പിന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം മതമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പരലോകത്ത് മതമില്ല. ഇവിടെ ആൾക്കാർ എന്തൊക്കെ പറയുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്, അതിലേക്കൊന്നും കടക്കാണ്ടിരിക്കണം നല്ലത്. എന്തായാലും ഈ പുസ്തകം മേടിക്കണം, വായിക്കണം, നിങ്ങളുടെ ജീവിതം മാറും.
എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് മധു ചേട്ടാ. ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിരവധി പാരാസൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിക്കാനുള്ളൊരു ഭാഗ്യവും ഇൻ്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ പലരും ഈ അഷ്ടലോകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മരണശേഷം എന്താണെന്നും പറയുന്നുണ്ട്. ഇന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ പരലോക നിയമങ്ങൾ എന്താണോ പറയുന്നത് ചേട്ടൻ പറഞ്ഞു. അതായത് ഒന്ന് മുതൽ മൂന്ന് ഡയമെൻഷൻ വരെയും നാല് മുതൽ ഏഴ് വരെയും. അത് ഭയങ്കര ഇൻട്രസ്റ്റിങ് കേൾക്കാനും. നമ്മുടെ ഈ ബുക്ക് വായിക്കുന്നതിന് പുറമെ ഇത് കേൾക്കുമ്പം തന്നെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഒരു എന്താ പറയുക മാറി തുടങ്ങാനൊരു ചിന്താഗതി വന്നു തുടങ്ങും.
അതെ അതെ, കാലം കാലഘട്ടം
അതായത് വേറെ ആൾക്ക് ദ്രോഹം വരുത്തരുത്. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.